പോട്ടെ പോട്ടെ പോട്ടെ. മാറണേ.
ഈ റോഡിന്റെ ആണ് ഏറ്റവും വലിയ ഈ കുഴപ്പം വന്നിരിക്കുന്നത്. ഈ കുഴപ്പം എന്ന് പറഞ്ഞാൽ ഈ കെട്ടി കിടക്കുന്നതിലാണ് ഈ കുഴപ്പം സംഭവിച്ചത്. വണ്ടിക്ക് തിരിക്കാനും എടുക്കാനും ഒക്കെ സൈഡ് കൊടുക്കാനില്ല.
സമയമില്ല, മാത്രമല്ല
പാറയും കൊണ്ട് ഇറക്കിയിട്ടിരിക്കുന്ന കുറെ ബീപ്പയും പറക്കി കൊണ്ട് വെച്ചിരിക്കുന്നു. പിന്നെ വണ്ടി എങ്ങോട്ട് തിരിക്കും?
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിലേക്ക് അവർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ.
വളരെയധികം ദുഃഖമേറിയ ഒരു വാർത്തയാണ് ഇന്ന് കൊല്ലം അഞ്ചലിൽ നിന്നും നമുക്ക് ലഭിച്ചത്. നമ്മുടെ ഒരു സുഹൃത്ത് ഇത് കൊല്ലത്തു നിന്നും നമുക്ക് നൽകിയ വീഡിയോയും അതിന്റെ ന്യൂസുമാണ് ഇന്ന് Malayala Janatha News വഴി പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ബസ്സും മിനി ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ഇതിൽ ഒരാളുടെ മരണം സ്ഥിരീകരിച്ചു. മിനി ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവറാണ് മരിച്ചത് എന്നാണ് ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട്. ഇതിന്റെ കൂടെ രണ്ടുപേരുണ്ടായിരുന്നു, ഒരു സ്ത്രീയും മറ്റൊരു പുരുഷനുമാണ് ഉണ്ടായിരുന്നത്. അതിൽ ഡ്രൈവറാണ് മരിച്ചത്. അഞ്ചലിൽ KSRTC fast passenger ബസ്സും മിനി ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ഇതിലാണ് ഒരാൾ മരിച്ചത്. ബസ് യാത്രികരായ 30ഓളം പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ 7:30 കൂടിയാണ് ആയൂർ അഞ്ചൽ പാതയിൽ ഇടമുളയ്ക്കൽ ഐസ് പ്ലാന്റിന് സമീപത്ത് അപകടമുണ്ടായത്. വെളിയത്ത് നിന്നും റബ്ബർ തൈകളും കയറ്റി വന്ന മിനി ലോറിയാണ് എതിരെ അഞ്ചൽ ഭാഗത്തു നിന്ന് വന്ന മല്ലപ്പള്ളി തിരുവനന്തപുരം ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുമായി കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ മിനി ലോറിയുടെ മുൻവശം പൂർണ്ണമായും തകർന്നു. രാവിലെ 7:30 8 മണിക്ക് ഇടയ്ക്കാണ് ഈ അപകടം നടന്നത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അതിന്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഭീകരമാണ് ഈ ദൃശ്യങ്ങൾ.
പോട്ടെ പോട്ടെ. മാറണേ. ഒരാളുടെ കേറ്, ഒരാളുടെ കേറ്. ആളേക്ക് അങ്ങനെ പിടിപ്പിക്കല്ലേ. മാറിയില്ലേ, മാറിയില്ലേ.
കാലൊക്കെ മാറ്റണ കയറിന്റെ ഇടയിൽ നിന്ന്. ആ പിക്കപ്പ് എടുത്തോ, പതുക്കെ. വലിച്ചോടാ, വലിച്ചോടാ, വലിച്ചോ. ഊരിക്കോ, ഊരിക്കോ. ഇവിടെ കാലോക്കെയാ, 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 കാലോക്കെയാ. എടുക്ക്, പിടിക്ക്, പിടിക്ക്, അങ്ങോട്ടൊക്കെ പിടി, അങ്ങോട്ടൊക്കെ പിടി. ആ സീറ്റൊക്കെ പൊക്കണേ, സീറ്റൊക്കെ പൊക്കണേ. പോട്ട് പോട്ട് പോട്ട്.
ആംബുലൻസ് കേട്ടടാ, ആംബുലൻസ് കേട്ടടാ.
മിനി ലോറിയെ ഇടിച്ചതിനു ശേഷം ബസ് സമീപത്തെ വയലിലേക്ക് ചരിയുകയും ബസിന്റെ മുൻഭാഗം തകർന്ന് യാത്രക്കാരും ഡ്രൈവറും വയലിലേക്ക് വീഴുകയും ചെയ്തു. 30-ലധികം ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവരെല്ലാം സമീപത്തെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയുണ്ടായി.
ഈ റോഡിന്റെ ആണ് ഏറ്റവും വലിയ ഈ കുഴപ്പം വന്നത്. ഈ കുഴപ്പം എന്ന് പറഞ്ഞാൽ ഈ കെട്ടി കിടക്കുന്നതിലാണ് ഈ കുഴപ്പം സംഭവിച്ചത്. വണ്ടിക്ക് തിരിക്കാനും എടുക്കാനും ഒക്കെ സൈഡ് കൊടുക്കാൻ ഇല്ല.
മാത്രമല്ല,
പാറയും കൊണ്ട് ഇറക്കിയിട്ടിരിക്കുന്ന, കുറെ ബീപ്പയും പറക്കി കൊണ്ട് വെച്ചിരിക്കുന്നു. പിന്നെ വണ്ടി എങ്ങോട്ട് തിരിക്കും? ഇപ്പോഴത്തെ സൈഡ് കോടാണ്, പിന്നെ എങ്ങനെ വണ്ടി തിരിക്കും?
പോസ്റ്റും റോഡും തിരിക്കുന്നത് മാത്രമല്ല, ഇവിടെ ഒരു സിഗ്നൽ,
മനുഷ്യനെ കൊല്ലാനായിട്ടാണ് ഈ ഓരോ കാര്യങ്ങൾ ഇവിടെ തിരിക്കുന്നത്.
എല്ലാ വണ്ടികളും ഈ പകുതി ഭാഗത്തൂടെ മാത്രമാണ് ഓടുന്നത്.
ഒരു സിഗ്നൽ ഭാഗം പോലും അവരവിടെ വെച്ചിട്ടില്ല.
പകുതി ഭാഗത്തൂടെ മാത്രമാണ് ഓടുന്നത്.
വളവിനപ്പുറത്ത്
ഈ അപകടം വരാൻ വേണ്ടിയാണ് ഈ റോഡ് വല ഇപ്പൊ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ബമ്പ്, രണ്ട് സൈഡിലും ബമ്പ് വെച്ചിട്ടില്ല.
ഇതുവരെ.
ബമ്പ് വെച്ചെങ്കിൽ വണ്ടി അവിടെ സ്ലോവിലേ വരുത്തുള്ളായിരുന്നു. ബമ്പ് അപ്പുറം ഇപ്പുറം ബമ്പ് വെച്ചിട്ടില്ല. അതുകൊണ്ടാണ് വണ്ടികൾ ഓവർ സ്പീഡിൽ വരുന്നത്. ടെമ്പോയിലെ ഡ്രൈവറെയും 3 പേരെ അത് ആരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും വന്ന് ബസ്സിലെയാണ് ആൾക്കാരെ രക്ഷിക്കുന്നത്. ടെമ്പോയിലെ 3 പേര് ഫ്രണ്ടിൽ പതുങ്ങി ഇരുന്ന് ഞാൻ അമുങ്ങിപ്പോയി. അവർക്ക് വിളിക്കാനോ കൈയെടുത്ത് കാണിക്കാനോ വിളിച്ചു പോകാനോ ഒന്നും വയ്യാത്ത അവസ്ഥയിൽ ഞെരുങ്ങി അമർന്നുപോയി. അമർന്നുപോയി. അപ്പോഴാണ് ഇത് കാണുന്നത് ഫ്രണ്ടിൽ ആളുണ്ടെന്ന്. അങ്ങനെ പിന്നെ പോയി പിക്കപ്പിന് കെട്ടി വലിച്ചണക്ക് പോസ്റ്റ് ഇതിനകത്ത് ഉടക്കിയിരിക്കുന്നത് കൊണ്ട് പോസ്റ്റ് ഒന്ന് ചരിഞ്ഞ്, ഒന്നുകൂടി ചരിഞ്ഞ് പിക്കപ്പ് കെട്ടി വലിച്ചപ്പോൾ ഫ്രണ്ട് വലിച്ചിടക്കെ അത് മാറുന്നില്ല. പിന്നെ ഡോറ് വലിച്ച് ആൾക്കാർ കയറിയിട്ട് വലിച്ച് മാറ്റിക്കൊണ്ടാണ് അതിൽ നിന്ന് വലിച്ച് ഊരിയെടുത്തത്. ആ പിക്കപ്പ് കെട്ടി വലിച്ച് പോസ്റ്റ് അങ്ങോട്ട് മാറിയിരുന്നെങ്കിൽ ഇവിടെ നിന്ന് ഒരുപാട് പേർക്ക് അപകടം വേറെ ഉണ്ടാവും. കാരണം തീ കത്തിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി. അതിനകത്ത് ഉടക്കിയിരിക്കുന്നത് കൊണ്ട് പോസ്റ്റ് മറിഞ്ഞില്ല, അല്ലെങ്കിൽ റോഡിലേക്ക് പോസ്റ്റ് മറിഞ്ഞ് തീ കത്തുമായിരുന്നു. എന്നിട്ട് പിക്കപ്പ് കെട്ടി വലിച്ചപ്പോൾ ഇത് മൊത്തം തീ കത്തിക്കൊണ്ടിരുന്നത്, ലൈൻ മൊത്തം ആൾക്കാരെല്ലാം അവിടെ നിൽക്കുക. ഭാഗ്യത്തിന് അതിനകത്ത് കയറി ഉടക്കിയിരുന്നതിനെ കൊണ്ട് പോസ്റ്റ് മാറിയില്ല. പോസ്റ്റ് മാറിയിരുന്നെങ്കിൽ റോഡിൽ വീഴും. തീ കത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഓഫാക്കിയിട്ടില്ല.
ആ അപകടം പറഞ്ഞാൽ ഞങ്ങൾക്ക് പേടിച്ച് അങ്ങോട്ട് ചാടും, വെള്ളത്തിൽ ചാടാനൊക്കുവോ, അങ്ങോട്ട് ഓടാനൊക്കെ ഇങ്ങോട്ട് ഓടാനൊക്കുവോ? പറഞ്ഞ് പിടിക്കല്ലേ പോസ്റ്റും. കാരണം വണ്ടി അങ്ങ് മാറിയാൽ പോസ്റ്റ് റോഡിൽ വീഴുക, എല്ലാവരും കുഴപ്പമന്നേരം. ഞാൻ പറഞ്ഞു പിടിക്കില്ലേ പിടിക്കില്ലേ എന്ന് പറഞ്ഞു. കാരണം പോസ്റ്റ് പറയുന്നത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം പോസ്റ്റ് പകുതി ഒടിഞ്ഞ് കുത്തിയിരിക്കുക, നേരെ ഇരുന്ന പോസ്റ്റാ. വണ്ടി കെട്ടി വലിച്ചപ്പോഴാണ്, ഒന്ന് അനങ്ങിയപ്പോഴാണ് പോസ്റ്റ് ഇങ്ങോട്ട് ചരിഞ്ഞത്. അപ്പോഴാണ് തീ കത്തിയത്. മൊത്തം അടി പൊട്ടി ഇരുന്നതാടാ. പിക്കപ്പിനകത്ത് ഉടക്കി നേരെ ഇരുന്നത് പോസ്റ്റ്. പിക്കപ്പ് കെട്ടി വലിച്ചപ്പോഴാണ് പോസ്റ്റ് അപ്പോഴാണ് തീ കത്തിയത്, ഷോർട്ടായി തീ കത്തിയത്.
പിടിച്ചപ്പോഴാണ് അത് നേരെ മറിയുകയും ചെയ്തത്, ഷോർട്ടാവുകയും ചെയ്തത്. എന്ന് പറഞ്ഞാൽ വലത്ത് സൈഡിലെ ആ ഡോറ് കയറി ഇടിച്ച് പിടിച്ചാണ് ഞങ്ങൾ പോയത്, അല്ലാതെ വേറെ ഒന്നും.
പിന്നെ ഭയങ്കര അപകടം. ഞാൻ പിടിക്കില്ലേന്ന് പറഞ്ഞു. കാരണം പോസ്റ്റ് റോഡിൽ വീണ് കറണ്ട് കിടക്കുക, കറണ്ട് ഓഫാക്കിയിട്ടില്ല.
റബ്ബർ തൈകൾ കയറ്റി വന്നതായിരുന്നു മിനി ലോറി. KL 02 R 8776 എന്ന മിനി ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ക്യാബിനുള്ളിൽ കുടുങ്ങിപ്പോയിരുന്നു. തകർന്ന മിനി ലോറിയുടെ ക്യാബിൻ പൊളിച്ചാണ് അതിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവർ ഉൾപ്പെടെയുള്ളവരെ നാട്ടുകാർ പുറത്തെടുത്തത്. പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് വാഹനങ്ങൾ റോഡിൽ നിന്നും മാറ്റിയത്. മിനി ലോറിയുടെ ഡ്രൈവർ ഇളമാട് വേങ്ങൂർ സ്വദേശി ഷിബു 37 വയസ്സാണ് മരണപ്പെട്ടത്. ഡ്രൈവറെ കൂടാതെ പിക്കപ്പിലുണ്ടായിരുന്ന റബ്ബർ നഴ്സറി ജീവനക്കാരി അമ്പലംകുന്ന് മേമംഗലത്തെ വീട്ടിൽ അമ്പിളി 26 വയസ്സിനെ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. KSRTC, KSEB, motor വാഹന വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി മേൽ നടപടി സ്വീകരിച്ചു. അപകടത്തിന് കാരണം റോഡ് നിർമ്മാണത്തിലെ അപാകതയാണ് എന്ന് നാട്ടുകാർ ആരോപിച്ചു.
പറയാനേ, ഇവിടുന്ന് ആപ്പാട് റോഡിന് ഉള്ള മീറ്ററിൽ നിന്ന് 1.5 മീറ്റർ മണ്ണ് അവരെടുത്തു. മണ്ണെടുത്തതിന് ആ 1.5 മീറ്ററും അവർ കെട്ടി.
അതിന്റെ നാലിരട്ടി കെട്ടി, നാലിരട്ടി കെട്ടി.
യഥാർത്ഥത്തിൽ നിലവിൽ ഇവിടുന്ന് വീതി എടുത്തിട്ടേ ഇല്ല. റോഡ് നിലവിലുള്ള റോഡിന് ആ മണ്ണ് ബിൽഡിങ് അത്രയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കെട്ട് കെട്ടി എന്നുള്ളതല്ലാതെ ഇവിടെ യാതൊരുവിധ വികസന പ്രവർത്തനം ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല. അതാണ് അതിന്റെ ചുരുക്കം. എത്ര നാൾ കൊണ്ട് ഈ പാറ മണ്ണ് ഇവിടെ കിടക്കുമെന്നറിയോ?
അതുപോലെ ഏകദേശം 3 മാസത്തോളം കഴിഞ്ഞ്.
3 മാസത്തോളമുള്ള കെട്ട് കിടക്കുക. എത്ര ലക്ഷം രൂപയുടെ വർക്ക് സർക്കാരിന്റെ ഫണ്ട് വിനിയോഗിച്ചാണ് ഇത് കെട്ടുന്നത്. കാര്യം ഇവിടുന്ന് നമുക്ക് നിലവിലുള്ള റോഡ് 1.5 മീറ്റർ ഉണ്ടായിരുന്നു റോഡിൽ നിന്നും. ഇപ്പൊ അവർ കെട്ടി വന്നപ്പോഴും ആ 1.5 മീറ്ററാണ് നിലവിൽ നിൽക്കുന്നത്. അതിൽ നിന്നും 1 സെന്റിമീറ്റർ പോലും അകത്തോട്ട് ഇവർ കെട്ടിയിട്ടില്ല. എടുത്ത മണ്ണ് അതുപോലെ കെട്ടിയിരിക്കുക. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഈ പാറ മെറ്റിലും എല്ലാം ഇവിടെ ഇട്ടിരിക്കുന്നത്. നിരന്തരം അപകടം നടക്കുന്ന സ്ഥലമാണ്.
വലിയൊരു അപകടമാണ് കൊല്ലം അഞ്ചലിൽ സംഭവിച്ചിട്ടുള്ളത്. ഒരാളുടെ മരണത്തിന് ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ എപ്പോഴും ഉണർന്ന് പ്രവർത്തിക്കുന്നത് ആരെങ്കിലും മരണപ്പെട്ടതിന് ശേഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം ഉണ്ടായതിനു ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഇതേപോലെ സാഹചര്യങ്ങളിൽ അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ ജീവൻ അപായത്തിലാകും. ഈ നഷ്ടപ്പെട്ടത് ഒരു ഭർത്താവായിരിക്കാം, ഒരു പിതാവായിരിക്കാം, ഒരു മകനായിരിക്കാം, ഒരു സഹോദരനായിരിക്കാം, ഒരു കുടുംബത്തിന്റെ അത്താണിയായിരിക്കാം. അതുകൊണ്ട് തന്നെ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇനിയും ഇത്തരം ഒരു അപകടം ഉണ്ടാകാതിരിക്കട്ടെ. അതോടൊപ്പം തന്നെ ഡ്രൈവർമാർ, പ്രത്യേകിച്ച് മഴക്കാലമാണ്, രാവിലെയുള്ള യാത്ര ചിലപ്പോൾ ഉറക്കമായിരിക്കാം, അല്ലെങ്കിൽ അതിവേഗത നമ്മുടെ കയ്യിൽ നിൽക്കാത്തതാകാം. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാലും ഈ റോഡിനെ കുറിച്ച് പലരും പറയുന്നത് റോഡ് പണി ആയത് കാരണത്താൽ വൺ വേ മാത്രമേ ഉള്ളൂ, ഒരു വഴിയിലൂടെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ കടന്നു പോകുന്നതെന്നാണ്.
കഷ്ടിച്ചാണ് ഒരു വാഹനത്തിന് പോകാൻ കഴിയുന്നത്. ഇതിന് സമീപത്ത് കൂടിയാണ് രണ്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ സമയത്ത് വന്നത്. ഇതിലാണ് അപകടം ഉണ്ടായത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത് സത്യത്തിൽ അപകടം വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. നഷ്ടപ്പെട്ടത് ഒരു ജീവനാണ്. അതുകൊണ്ട് തന്നെ ഉണർന്ന് പ്രവർത്തിക്കുക, നാം സൂക്ഷ്മത കൈവരിക്കുക. ഇനിയുള്ള അപകടങ്ങൾ ഇങ്ങനെ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Malayala Janatha News വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്. ഈ വാർത്തകൾ ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് എത്തിച്ചെന്ന DH ചാനലിന് പ്രത്യേക കടപ്പാട് രേഖപ്പെടുത്തുന്നു. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
ടെമ്പോ ഓടിച്ചിരിക്കുന്ന ആള് അതിൽ കുടുങ്ങി കിടക്കുകയാണ്. അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിടിപ്പിക്കല്ലേ? മാറിയില്ല, മാറിയില്ലേ? ഇതിനകത്ത് ആളുണ്ട്. കൊച്ചുമോനെ അതൊന്ന് നോക്കിയെടുക്ക്.
കറണ്ട് മാറി. ഈ ക്യാബിൻ പിടിച്ച് മാറ്റി, ഈ ക്യാബിൻ പിടിച്ച് മാറ്റി.
ധൈര്യമായിട്ടിരിക്കും, ധൈര്യമായിട്ടിരിക്കും.
കാല് മാറ്റണ കയറിനിടയിന്ന്. ആ പിക്കപ്പ് എടുത്തോ, ആ എടുത്തോ, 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 വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. ഇത് പുറകിലോട്ട് കയറ്, പുറകിലോട്ട് കയറ്. ആള് പുറകിലോട്ട് കയറിയില്ലേ? വണ്ടി കയറി.
എടാ, ആ പോസ്റ്റ് വീഴും. ഇതിന്റെ അകത്ത് ആളിരിക്കുകയാണ്. ഒരു ഫാസ്റ്റും ടെമ്പോയുമായിട്ടാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. ഇലക്ട്രിസിറ്റി പോസ്റ്റുകളെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിരക്കണക്കിന് ജനങ്ങളാണ് കൂടിയിരിക്കുന്നത്. അണ്ണാ, ഈ സൈഡിൽ നിന്ന് മാറിയില്ലണ്ണ, ഈ സൈഡിൽ നിന്ന് മാറിയില്ലണ്ണ, ആ പോസ്റ്റ് വീഴുവണ്ണ.
ആളിനെ എടുക്കാം, ഒന്നുകൂടെ വലിച്ചു നിർത്താൻ പറ.
ഒന്നുകൂടെ വലി, ഒന്നുകൂടെ വലി, വലി, വലി.
വലിച്ചോളൂ, വലിച്ചോളൂ, വലിച്ചോ, ഊരിക്കോ, ഊരിക്കോ. ഇവിടെ കാലോക്കെയാ, കാലോക്കെ, കാലോക്കെ, കാലോക്കെ. എടുക്ക്, പിടിക്ക്, പിടിക്ക്, അങ്ങോട്ടേക്ക് പിടി, അങ്ങോട്ടേക്ക് പിടി. ആ സീറ്റങ്ങ് പൊക്കണേ, സീറ്റങ്ങ് പൊക്കണേ.
ആംബുലൻസ് കേട്ടടാ, ആംബുലൻസ് കേട്ടടാ.